പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ നിർമ്മാണ പൂർത്തീകരണം സാധ്യമാക്കുകയും പദ്ധതിയിലൂടെ വീടുകളിൽ വെള്ളമെത്തിക്കാനുള്ള അടിയന്തര ഇടപെടലുണ്ടാവുകയും വേണമെന്ന് ആവശ്യം. വേനൽ കനത്തതോടെ പഞ്ചായത്തിലെ പല വാർഡുകളിലും കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന സാഹചര്യമുണ്ട്. ഏതാനും ചിലയിടങ്ങളിൽ പേരിനെങ്കിലും വെള്ളം ലഭിക്കുന്നുവെങ്കിലും പൈപ്പും ടാപ്പും സ്ഥാപിച്ച മറ്റ് ചിലയിടങ്ങളിൽ ഇനിയും വെള്ളം എത്തിയിട്ടില്ലെന്നാണ് ആക്ഷേപം.
വീടുകളിൽ വെള്ളമെത്തിക്കാൻ ലക്ഷ്യമിട്ട് വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഏതാനും നാളുകളായി. മാസങ്ങൾക്ക് മുമ്പ് പലയിടത്തും പ്രധാന പൈപ്പുകളും വീടുകളിലേക്കുള്ള സപ്ലൈ പൈപ്പുകളും സ്ഥാപിച്ചു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും കുടിവെള്ളം ലഭിച്ചു തുടങ്ങിയിട്ടില്ലെന്നാണ് പരാതി. ബൈറ്റ്. പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ നിർമ്മാണ പൂർത്തീകരണം വേഗത്തിൽ സാധ്യമാക്കുകയും പദ്ധതിയിലൂടെ വീടുകളിൽ വെള്ളമെത്തിക്കാനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാവുകയും വേണമെന്നാണ് ആവശ്യം.
വെള്ളത്തൂവൽ ചെട്ടിയാരുപടി മേഖലയാണ്. നമുക്കിതുവരെ ഇവിടെ വെള്ളം എത്തിയിട്ടില്ല. ടാപ്പും മീറ്ററും കൊണ്ട് വെച്ചിട്ടുണ്ട്. ആകെ ഇത്രേ ഇവിടെ ചെയ്തിട്ടുള്ളൂ.
വെള്ളത്തൂവൽ, ശല്യമ്പാറ, പൂത്തലനിരപ്പ് തുടങ്ങി പഞ്ചായത്തിലെ ചിലയിടങ്ങളിൽ കുടിവെള്ള ലഭ്യതയ്ക്കായി വലിയ പ്രതിസന്ധി നേരിടുന്ന സ്ഥിതിയുണ്ട്. വേനൽ കനത്തതോടെ ഇവിടങ്ങളിൽ നിന്നൊക്കെയും പദ്ധതി പൂർത്തീകരണത്തിനായി ആവശ്യമുയരുന്നു.
വെള്ളത്തൂവൽ പഞ്ചായത്തിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ശുദ്ധജലം എത്തിക്കാനുള്ള ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജലജീവൻ മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. കോടിക്കണക്കിന് രൂപ മുടക്കി പൈപ്പുകൾ സ്ഥാപിച്ച് കണക്ഷൻ കൊടുത്ത് മീറ്റർ വെച്ച് പോയതല്ലാതെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം കിട്ടുന്നത്. അതുകൊണ്ട് ഭൂരിപക്ഷം ആളുകൾക്കും ഏറല്ലാതെ വെള്ളം എന്ന് പറയുന്ന സാധനം കിട്ടുന്നില്ല. ചുട്ടു പൊള്ളുന്ന ഈ വെയിലത്ത് ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി ജനങ്ങൾ നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ ഈ സ്ഥാപിച്ചിരിക്കുന്ന കോടികളുടെ പദ്ധതി എങ്ങുമെത്താത്തതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം.
പഞ്ചായത്തിലെ ഏതാനും ചില വാർഡുകളിൽ പദ്ധതി പ്രകാരം പേരിനെങ്കിലും വെള്ളമെത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മറ്റ് ചിലയിടങ്ങളിൽ പദ്ധതിക്കായി പൈപ്പുകളടക്കം സ്ഥാപിക്കേണ്ടതുമുണ്ട്. മെല്ലപ്പോക്ക് അവസാനിപ്പിച്ച് പഞ്ചായത്തിന്റെ എല്ലായിടങ്ങളിലും ഒരേപോലെ പദ്ധതി പ്രകാരം കുടിവെള്ളമെത്താൻ സാഹചര്യമൊരുക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.